ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രൂപ സോണെടുത്ത് പറയണ്ട്, മോളുടെ അങ്കിളെ എത്രയും പെട്ടെന്ന് വരാന്നാ പറഞ്ഞ മോളുടെ അച്ഛന്റെ ഡെഡ് ബോഡി കൊണ്ടുവരുന്നത് കാണാനായിട്ട്. എന്നാലും എന്റെ അമ്മ ഇങ്ങനത്തെ ഒരാളെയാണല്ലോ ഇത്ര നാളെ വിശ്വസിച്ചതെന്ന് ആൽബി ചോദിക്കുമ്പോൾ, എന്റെ മോനെ അതൊന്നും നീ എന്നെ ഓർമ്മപ്പെടുത്തില്ല, അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കുക എന്ന് പറയുന്നുണ്ട്. ശേഷം രാഹുൽ സരിനോട് പറയുന്നുണ്ട്, മോൾ അപ്പുറത്തെ കിരണും കരുണയും വിഷമിക്കാനും കരയാനല്ലേ ആഗ്രഹിച്ചത്, മോൾക്ക് എത്രയും പെട്ടെന്ന് ആ സന്തോഷ വാർത്ത ഞാൻ കേൾപ്പിച്ചു തരാം എന്ന് പറയാണ്. അത് കേൾക്കുന്ന സരി ഷാരിടുത്ത് പറയുന്നുണ്ട്, അമ്മേ എന്നെ കിരണിനെ ഒന്നിപ്പിക്കാതെ ആ കിരണിനെ കരുണനെ എങ്ങനെയെങ്കിലൊക്കെ ഇല്ലാതാക്കാൻ പറ്റുന്ന പ്ലാൻ ഒരുക്കാൻ പറ നിങ്ങളുടെ ഭർത്താവിനോട് എന്ന് പറയാണ്. ശേഷം നമ്മുടെ താരയെടുത്ത് രൂപ പറയണ്ട്, താര ഇന്നാണ് ഇവിടെ കോടതി നിയമമൊക്കെ കൂടാൻ പോണത്, ഇന്നാണ്, ഇന്ന് അയാൾക്ക് വിധി, അതായത് ശിക്ഷാവിധി കൊടുക്കാൻ പോണേണെന്നൊക്കെ രൂപ പറയാ കേട്ടോ. അങ്ങനെ രാഹുൽ ആ വലിയ റീത്തൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോഴേക്കും ആൾക്കാരെല്ലാം തന്നെ രാഹുലിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.